നമ്മുടെയൊക്കെ വീട്ടിൽ പപ്പടമൊക്കെ വാങ്ങി നമ്മൾ സൂക്ഷിക്കാറുണ്ടല്ലോ. ഇപ്പോൾ കുറച്ചൊക്കെ കൂടുതലൊക്കെയാണ് എടുത്ത് വെച്ചെങ്കിൽ ബാക്കി ചിലപ്പോൾ കുറച്ച് നമ്മൾ എടുക്കാൻ വ- മറന്നു പോകും. അതല്ലെങ്കിൽ അത് ന- കുറച്ച് ഇരുന്ന് കഴിയുമ്പോൾ പെട്ടെന്ന് അത് പൂപ്പൽ വീണ് നിങ്ങൾ കണ്ടിട്ടില്ലേ, ഒരു പച്ച കളറിൽ പൂപ്പൽ. പിന്നെ നമ്മൾ പൊരിച്ച് കഴിയുമ്പോൾ ഒക്കെ ചുമന്ന കളറിലൊക്കെ ആയിട്ട് അതൊരു സൈസ് മണമൊക്കെ ആയിട്ട് കേടായി പോകും അല്ലേ, നമ്മളത് കളയുകയും ചെയ്യും. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് പപ്പടം വാങ്ങിയിട്ട് ഒരു ആറ് മാസം ഇരുന്നാലും കേട് വരാതിരിക്കാനുള്ള ഒരു കുഞ്ഞു ടിപ്പ് പറഞ്ഞു തരട്ടെ. നമ്മൾ ഇതുപോലെ ഈ പപ്പടത്തിൻ്റെ മുകൾ ഭാഗത്ത് എന്തോരം പൊടിയാന്ന് നോക്കി, നിറച്ച് പൊടിയുണ്ടാവും. അപ്പം ഈ ഒരു പൊടി നമ്മൾ ഇരിക്കുമ്പോൾ തന്നെയാണ് അത് പൂപ്പൽ വീഴുന്നത് കേട്ടോ. അപ്പം ഇങ്ങനെ ഈ ഒരു കത്തി വെച്ചിട്ട് നമ്മൾ എല്ലാ പൊടിയും ഇതുപോലെ കത്തി വെച്ച് ചിരണ്ടി ചിരണ്ടി കളയുവാണെങ്കിൽ പെട്ടെന്ന് അങ്ങോട്ട് ചിരണ്ടി ചിരണ്ടി എടുക്കാനായിട്ട് എളുപ്പമുണ്ടാവും. എല്ലാ പൊടിയും നമുക്ക് അങ്ങനെ കളഞ്ഞെടുക്കാം. അപ്പം ടൈം കിട്ടുമ്പം നിങ്ങൾക്ക് ഇതുപോലെ ഏ, ചുമ്മാ ഇരിക്കുന്നൊക്കെ ടൈമിൽ ഇതുപോലെ പപ്പടമൊക്കെ ഉണ്ടെങ്കിൽ ഇതൊക്കെ എല്ലാവരും കൂടെ കൂടി എന്നിട്ട് ഒരു ചിരണ്ടി കത്തിയൊക്കെ വെച്ച് ഇങ്ങനെ ചിരണ്ടി ഫുള്ളായിട്ടൊന്ന് ചിരണ്ടി എടുത്തിട്ട് നമ്മളിതാ ഇതുപോലെ നമ്മൾ കൊണ്ടുവന്ന് വെച്ചേക്കുന്ന നമ്മുടെ ഏ, എന്താ പപ്പടത്തിൻ്റെ കവറുണ്ടല്ലോ, അതിലോട്ട് തന്നെ നമുക്കിതങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, നമുക്ക് ഫ്രിഡ്ജിൻ്റെ അകത്ത് ആ ഡോർ സൈഡിലേക്ക് നമുക്കിതങ്ങനെ എടുത്ത് കെട്ടി വെച്ചാൽ മതി. അപ്പം ഒരു ആറ് മാസം അതിന് രണ്ടോ മൂന്ന് മാസമൊക്കെ ഇരുന്നാലും അത് അവിടെ തന്നെ ഇരുന്നോളും, നമ്മൾ വച്ച പോലെ തന്നെ ഇരിക്കും, ഫ്രഷ് ആയിട്ടിരിക്കും. അപ്പോൾ ആവശ്യാനുസരണം എടുത്ത് പൊരിച്ചാൽ മതി കേട്ടോ. ഒന്ന് ട്രൈ ചെയ്യും.